Hi, good morning all. അപ്പോൾ 2026 എന്ന പുതുവർഷം ഇവിടെ വരാൻ പോവുകയാണല്ലേ. പുതിയ വർഷം വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ചെയ്യാറെന്താണ്? പുതിയ വർഷത്തിലേക്ക് നമ്മൾ ഇനി അടുത്ത വർഷം, അതായത് ഈ പുതുതായിട്ട് വരുന്ന നമ്മളുടെ വർഷം എന്ന് പറയുന്നത് നമ്മളുടെ വർഷമാക്കി നമ്മൾ മാറ്റും. നമ്മൾ അത് ചെയ്യും, നമ്മൾ ഇത് ചെയ്യും, ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ നേടിയിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പല പല ഡിസിഷനുകൾ എടുക്കാറുണ്ട് അല്ലേ? അങ്ങനെ പല പല ഡിസിഷൻ എടുത്തിട്ട് നമുക്ക് പല പല വർഷങ്ങൾ പോയി കഴിഞ്ഞിട്ടാണല്ലേ ഇരിക്കുന്നത്. ഇതേമാതിരി ഒരു വർഷം 24 വന്നു, 23 വന്നു, 25 വന്നു അല്ലേ? അങ്ങനെ ഓരോ വർഷങ്ങളും വരുമ്പോഴും ഓരോ തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കും. പക്ഷെ ഒന്നും നടപ്പിലാക്കാറില്ല. ഉണ്ടോ? ആരെങ്കിലും നടപ്പിലാക്കിയിട്ടുണ്ടോ? എന്നാൽ ഇനി മുതൽ അങ്ങനെ ആവരുത്. നമ്മളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് ഇനി നമ്മൾ നടപ്പിലാക്കിയിരിക്കും. ഇതുവരെയുള്ള വർഷങ്ങൾ എങ്ങനെയോ ആയിക്കോട്ടെ, എങ്ങനെയൊക്കെയോ കടന്നു പോയിക്കോട്ടെ, what ever it is, നമ്മൾ എന്തായാലും ഇനിയുള്ളത് നമ്മളുടെ തീരുമാനമാണ്. നമ്മൾ എടുക്കുന്ന ഡിസിഷൻ അതുപോലെ നമ്മൾ നടപ്പിലാക്കി. റെഡി അല്ലേ മക്കളെ? നമ്മൾ റെഡി അല്ലേ? എന്തായാലും ഈ വർഷം ഇതുപോലെയുള്ള ഇത്രയും ഇത്രയും കഴിഞ്ഞു പോയിട്ടുള്ള വർഷങ്ങളെ പോലെയേ അല്ല ഇനിയുള്ള വർഷം എന്ന് പറയുന്നത്. നമ്മളുടെ വർഷമാണ്, നമ്മളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള വർഷമാണ്. അങ്ങനെ ആയിരിക്കണം, അങ്ങനെയാണ് നിങ്ങൾ എപ്പോഴും പറയേണ്ടത്. നിങ്ങൾ അങ്ങനെ എഴുതി വെക്കുക. നിങ്ങൾ എന്തൊക്കെയാണോ തീരുമാനിച്ചിരിക്കുന്നത് അതെല്ലാം അത് നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം നിങ്ങളതൊരു 5 ടൈംസ് നിങ്ങൾ തന്നെ അത് നോക്കി വായിക്കുക. അത് വായിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല കേട്ടോ. അത് വായിക്കുന്നത് നിങ്ങളൊന്ന് റെക്കോർഡ് കൂടെ ചെയ്യുക. അതാണ് ഞാൻ ഈ വർഷം ആവാൻ പോകുന്നത് എന്നുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നതെന്നറിയോ? നമ്മൾ ഇതുവരെ എഴുതി വെക്കലല്ലേ ചെയ്തിട്ടുള്ളൂ. കാലം അപ്ഡേറ്റ് ആയി കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മളും അപ്ഡേറ്റ് ആവണ്ടേ? അതിനുള്ള മുന്നോടിയായിട്ട് നമ്മളുടെ തുടക്കം ഇങ്ങനെ തന്നെ ആവട്ടെ. അത് റെക്കോർഡ് ചെയ്ത ശേഷം നമ്മൾ നമ്മളുടെ ആ വോയിസ് നമ്മൾ കുറേ വട്ടം നമ്മൾ തന്നെ കേൾക്കുക. അപ്പൊ അത് നമ്മളാവുന്നതായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് ഇമാജിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് അതിലേക്ക് എത്താനുള്ള ആഗ്രഹം വർദ്ധിക്കും. നമ്മൾക്ക് മനസ്സിൻ്റെ അകത്ത് നിന്ന് ആ ആഗ്രഹം, നമ്മൾക്കുള്ള ആഗ്രഹം വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലോട്ട് വരുന്നതാണ്. അങ്ങനെ നമ്മളുടെ മനസ്സിനകത്തേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അത് മനസ്സുകൂടെ തീരുമാനിക്കണം. മനസ്സിലായില്ലേ? നമ്മൾ വെറുതെ വായി കൊണ്ട് പറഞ്ഞത് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മളുടെ മനസ്സിനെ കൂടി അത് നമ്മൾ അംഗീകരിപ്പിക്കണം. നമ്മൾ ഉള്ളാലെ നമ്മൾ അതാകുന്നതായിട്ടൊന്ന് സ്വപ്നം കാണുക. മനസ്സിലായോ? നമ്മളതായിട്ട്, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ നിങ്ങളൊരു യൂട്യൂബർ ആകണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങളത് ഇമാജിൻ ചെയ്യുക, നിങ്ങളത് സാങ്കല്പിക്കുക. അതായത് എങ്ങനെയാണ് നിങ്ങളൊരു യൂട്യൂബറായി നിങ്ങൾക്ക് നിറയെ വ്യൂസൊക്കെ നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾ നന്നായിട്ട് സംസാരിക്കുകയും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതായിട്ടൊക്കെ നിങ്ങൾ സ്വപ്നം കാണുക. ഈ സ്വപ്നമാണ് അതിനുശേഷം നമ്മൾ ഈ സ്വപ്നം കാണുന്നതും നമ്മൾ ചെയ്യുന്നതുമായിട്ടുള്ള നമ്മൾ എഴുതുന്നതുമായിട്ടുള്ള ഈ പ്രവൃത്തികൾ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്താനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, സ്വപ്നം കാണാനായിട്ട് നിങ്ങളൊരു യൂട്യൂബറായിട്ടും നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളായതായിട്ട് നിങ്ങൾ സ്വപ്നം കാണുക. നിങ്ങൾ അതുപോലെ ആവാനായിട്ട് നിങ്ങൾ പരമാവധി പരിശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ദിവസം എങ്ങനെയോ ആയിക്കോട്ടെ, അതായത് നമ്മൾ വീട്ടിലെ ഏത് നേരം റീൽസ് കണ്ടിട്ടും കിട്ടുന്ന സമയം റീൽസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വീണ് വീണ് കളയും. അതായത് എന്താണ് കാരണം, അവിടെ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെയും കണ്ണിനെയും അട്രാക്റ്റ് ചെയ്യാൻ ആകർഷിക്കാനായിട്ടുള്ള പല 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 വിധത്തിലുള്ള ഇത് എന്താണ് വീഡിയോകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ് അതിലേക്ക് അങ്ങോട്ട് വീണ് പോവുകയാണ് അല്ലേ? അങ്ങനെ നമ്മൾ വീണ് പോകുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കുക, ഇനിയെങ്കിലും ഞാൻ ഇങ്ങനെ എല്ലാത്തിനും പോയിട്ട് വീണ് പോവില്ല, ഞാൻ കാണും, പക്ഷെ എനിക്കൊരു തീരുമാനമുണ്ട്. അതായത് നമ്മൾ മനസ്സിനെ നമ്മുടെ കയ്യിൽ പിടിക്കണം. അതായത് മനസ്സ് എങ്ങനെയാന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മളുടെ കൺട്രോൾ വിട്ട് കഴിഞ്ഞാൽ മനസ്സ് മനസ്സിന്റെ ഭാഗത്തേക്ക് പോകും. അങ്ങനെയാണ് നമ്മളെല്ലാവരും എല്ലാ ഇതിലേക്കും വഴി തെറ്റി വീഴുന്നത്. അപ്പൊ അത് നമ്മൾ ഇല്ലായ്മ ചെയ്യണം. ഇല്ലായ്മ ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ മനസ്സിനെ നമ്മളുടെ കയ്യിൽ പിടിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുള്ളൂ. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നമ്മൾ എപ്പോ എങ്ങനെ ആയിരുന്നു എന്നുള്ളതിനെ കുറിച്ച് ഇനി ഒരിക്കലും നിങ്ങൾ ചിന്തിക്കണ്ട. പാസ്റ്റ് is past, അത് കഴിഞ്ഞു പോയിക്കോട്ടെ. ഇനി വരാൻ പോകുന്നതാണ് നമ്മൾക്ക് വേണ്ടത് അല്ലേ? ഇനി വരാൻ പോകുന്നവിടെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രയും കാലം ജീവിച്ചു, എന്ത് നേടി, നമ്മളെ കൊണ്ട് എന്ത് ഉപകാരമാണ് മറ്റുള്ളവർക്ക് ഉണ്ടായിരിക്കണം എന്നതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതായിട്ടും നമ്മളൊരു നല്ല ഒരു പൊസിഷനിൽ ഇരിക്കുന്നതായിട്ടും നമ്മൾ സ്വപ്നം കണ്ടാൽ മാത്രം മതിയോ? നമ്മൾക്ക് അതുപോലെ ആവണ്ടേ? അപ്പോൾ അതുപോലെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സ്വപ്നം മാത്രം കണ്ടതുകൊണ്ട് നമ്മൾ ഒരിക്കലും അതായി മാറില്ല. പക്ഷെ ആ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക കൂടി ചെയ്യുക. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതുവരെയുള്ള വർഷങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഒക്കെ ഫ്ലോപ്പാക്കി വിട്ടു, എല്ലാതും കൊഴിഞ്ഞു പോയി, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നതാണ് നിങ്ങൾ ആദ്യമായിട്ട് എടുക്കേണ്ട തീരുമാനം. എത്രയോ വർഷങ്ങൾ കടന്നുപോയി, എത്രയോ മാസങ്ങൾ കടന്നുപോയി, എത്രയോ തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നുപോലും പൂവണിയാതെ കൊഴിഞ്ഞു പോവുകയും ചെയ്തു അല്ലേ? എന്താണിത്? ഇനിയും അങ്ങനെ തന്നെയാണോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഇതുവരെ എടുത്ത തീരുമാനം തെറ്റാണ്. ഒന്നുകിൽ അതാണ്, അതല്ലെങ്കിലോ ആ തീരുമാനത്തിനൊത്ത് ഞാൻ പ്രവർത്തിച്ചില്ല. കാരണം കഴിഞ്ഞു പോയ അതിനെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ അവിടെ നമ്മൾ എന്താണ് അവിടെ നമ്മൾ ചെയ്തത്, നമ്മളുടെ ഭാഗത്ത് വന്ന ഫാൾട്ട് എന്താണ്, അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആ ഫാൾട്ടാണ് നമ്മൾ ഇവിടെ മാറ്റാൻ പോകുന്നത്. ഈ വർഷത്തിൽ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളെയും നമ്മൾ മാറ്റാൻ പോവുകയാണ്. അതായത് നിങ്ങൾ ഒരു വഴി തിരഞ്ഞെടുത്തു, ആ വഴിയിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞില്ല, നിങ്ങൾക്ക് അതിൽ നിന്നും ഒന്നും നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ഈ വർഷം പുതിയ വഴി തിരഞ്ഞെടുക്കൂ. ചിലപ്പോൾ നിങ്ങളുടെ വിജയം കാത്തിരിക്കുന്നത് അവിടെയാണ്. അപ്പോൾ നിങ്ങൾ പുതിയ വഴി നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ സ്വപ്നങ്ങൾ നെയ്യാനും നിങ്ങൾക്ക് പുതിയ ലോകത്തേക്ക് സഞ്ചരിക്കാനും എല്ലാം നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം നിങ്ങൾ ഇതുവരെ എടുത്ത ഒരു ഡിസിഷനും നടക്കാതിരിക്കാൻ കാരണം ഈ വർഷത്തിൽ നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പോൾ നമ്മൾ എന്ത് നിലയിലായിരിക്കും, നമ്മൾ എങ്ങനെ ഇരുന്നവരാണ്, നമ്മൾ അത്രയും താഴ്ന്ന പടിയിൽ കിടക്കുന്നവരായിക്കോട്ടെ, നമ്മളുടെ തീരുമാനം ഉറച്ചതാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും, ഇപ്പോൾ എന്ത് ഡിസിഷൻ എടുത്തിട്ട് എന്താ കാര്യം, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് എനിക്ക് ഉയരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക, പൈസ ഉള്ളവർക്ക് പറഞ്ഞ കാര്യങ്ങളാണ് അതൊക്കെ, എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പല ചിന്തകൾ വരും. അതൊക്കെ നിങ്ങളുടെ മനസ്സിലെ ചീത്ത മനസ്സ് നിങ്ങളെ കേടുവരുത്താൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പണം ഉണ്ടായാൽ മാത്രമേ വിജയം ഉണ്ടാകൂ എന്ന് ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ല. പണം മാത്രമല്ല നമ്മൾക്ക് വിജയത്തിലേക്കുള്ള വഴി, മനസ്സിലായോ? നമ്മളുടെ ടാലന്റാണ്, നമ്മളുടെ കഴിവാണ്. നമ്മൾ അതിനായിട്ട് പ്രവർത്തിക്കുക. നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാവാതെ നമ്മൾ മറ്റുള്ളതിനെ പഴിചാരുന്നതിൽ ഒരു അർത്ഥവുമില്ല. വിജയത്തിലേക്ക് എത്താത്തവരാണ് എപ്പോഴും വിജയത്തിലേക്ക് കയറാൻ പറ്റാത്തതും മടി പിടിച്ചിട്ട് ഇരിക്കുന്നവരുമാണ് എപ്പോഴും മറ്റുള്ളവരെ പഴിചാരിയിട്ടിരിക്കുക. ഞാൻ കാരണമല്ല, അവള് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഉമ്മ കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ അമ്മ കാരണം കൊണ്ടാണ് എൻ്റെ വിധി ഇങ്ങനെയായത്, എൻ്റെ അച്ഛൻ കാരണം കൊണ്ടാണ്, അങ്ങനെ ഓരോന്ന് നിങ്ങൾ മറ്റുള്ളവരുടെ മേലെ കുറ്റം ചുമത്തിക്കൊണ്ടേയിരിക്കും. കാരണം എന്തുകൊണ്ടാണ്? നിങ്ങൾ മുന്നേറാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ചിന്തകൾ വരുന്നത്. അതുപോലെയുള്ള ചിന്തകൾ നിങ്ങൾക്ക് വരുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ചിന്തയെ തന്നെ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ വിജയിക്കേണ്ടവരാണ്, നിങ്ങൾ ഉന്നതിയിലെത്തേണ്ടവരാണ്. നമ്മൾ മറ്റുള്ളവരിൽ നമ്മളുടെ വിജയം, നമ്മൾക്ക് വിജയിക്കാൻ പറ്റാത്തതിന് നമ്മൾ മറ്റുള്ളവരിൽ കുറ്റം കണ്ടെത്താൻ നമ്മളുടെ മനസ്സ് വന്നെങ്കിൽ മനസ്സിലാക്കുക, നമ്മൾ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്ന്. അത് കാരണം കൊണ്ട് ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്. എല്ലാതും എൻ്റെ വിധിയാണ്, അതായത് എനിക്ക് എൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മനസ്സിനെ മടുപ്പിക്കാനും പാടില്ല. എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതായത് എനിക്കിപ്പോൾ ഈ ഒരു തോൽവി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത വിജയത്തിലേക്കാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ തോൽവി വന്നിരിക്കുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. അതായത് എല്ലാതും പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. നിങ്ങൾ പോസിറ്റീവായിട്ടാണ് ഓരോ കാര്യവും, നിങ്ങൾ ഇതുവരെ എന്തോ എങ്ങനെയോ ആയിക്കോട്ടെ, പക്ഷേ ഇനി മുതൽ നിങ്ങൾ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യവും പോസിറ്റീവായിട്ട് തന്നെ സംഭവിക്കുള്ളൂ. എന്തൊരു ട്രാജഡി നടന്നാൽ കൂടെ നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത് വരാൻ പോകുന്ന ഏതോ ഒരു നല്ലതിൻ്റെ മുന്നോടിയാണ് ഇത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് നിലയിലും ആയിക്കോട്ടെ, നമ്മളൊന്ന് ഇപ്പൊ എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുകയും ഒക്കെ നമ്മളെ ചെയ്യുന്നുണ്ടാവും. ഒരു കാര്യമില്ലാത്തവൾ അങ്ങനെ, ഒരു കാര്യമില്ലാത്തവൻ അങ്ങനെയൊക്കെ, നമ്മളെ ഒരു തീരുമാനം എടുക്കാൻ കഴിവില്ലാത്തവൻ, ഒന്നും നേടാത്തവൾ, അങ്ങനെയൊക്കെയുള്ള പലതും നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവും. ഇനി നമ്മളത് കേൾക്കാൻ പാടില്ല. കാരണം ഇവിടെ നമ്മൾ വിജയിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മൾ ഏത് ചളിക്കുണ്ടിലായിക്കോട്ടെ, നിങ്ങൾ താമര കണ്ടിട്ടില്ലേ? കുളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന താമരയെ നിങ്ങൾ കാണുന്നില്ലേ? എന്തൊരു പ്രകാശമാണ്, എന്തൊരു ഭംഗിയാണല്ലേ അതിനെ കാണാനായിട്ട്. എന്തുകൊണ്ടാണ്? അതിൻ്റെ അടിവശം നിങ്ങളൊന്ന് പോയി നോക്കുമ്പോൾ അത് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ചളിക്കുണ്ടിൽ നിന്നാണ് അത് വന്നിരിക്കുന്നത്. ഈ ചളിക്കുണ്ടിൽ നിന്ന് വരുന്ന ആ താമരയെ എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ലേ? അതായത് അത് ചളിക്കുണ്ടിലാണ് എന്ന് പറഞ്ഞിട്ട് താമരയെ ആരെങ്കിലും തൊടാതിരിക്കുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയോ ആയിക്കോട്ടെ, നമ്മളുടെ സ്റ്റാൻഡ് എവിടെയോ ആയിക്കോട്ടെ, നമ്മൾ ഉയരുന്നതിലൂടെ, നമ്മൾ ഒരു ഏതെങ്കിലും ഒരു പൊസിഷൻ നമ്മൾ നേടുന്നതിലൂടെ, നമ്മൾ എവിടെയെങ്കിലും ഉയർച്ചയിലെത്തുന്നതോടെ നമ്മൾ എല്ലാവരുടെ മുമ്പിലും അറിയപ്പെട്ടവരും എല്ലാവരുടെയും സ്നേഹത്തിന്റെ സ്നേഹപാത്രങ്ങളും എല്ലാമായിട്ട് നമ്മൾ മാറുകയാണ്. മനസ്സിലായില്ലേ? അതുപോലെയുള്ള കാര്യങ്ങളെയൊക്കെ ഒന്ന് നിങ്ങളൊന്ന് സ്വപ്നം കണ്ടു നോക്കൂ. നിങ്ങളൊരു ഉയർന്ന പൊസിഷനിൽ ഇരിക്കുകയും ഇത്രയും കാലം നിങ്ങളെ കുറ്റപ്പെടുത്തുകയും നിങ്ങളെ തരം താഴ്ത്തുകയും ചെയ്തവർ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം നിങ്ങളെ നോക്കുന്നതൊന്ന് നിങ്ങളൊന്ന് സ്വപ്നം കണ്ടു നോക്കൂ. നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. ആ, എന്തൊരു രസമാണല്ലേ? അങ്ങനെയല്ലേ ആവേണ്ടത്? അതെ, അങ്ങനെയാണ് ആവേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ കാര്യവും നമ്മൾ പോസിറ്റീവായിട്ട്. ഈ 2026 എന്നൊരു വർഷം ഉണ്ടെങ്കിൽ ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയുള്ളൂ, പോസിറ്റീവായിട്ട് ഞാൻ പെരുമാറുകയുള്ളൂ, പോസിറ്റീവായിട്ടാണ് ഞാൻ ജീവിക്കുകയുള്ളൂ. ഞാൻ എനിക്ക് നേടേണ്ടതെല്ലാം ഞാൻ ഈ വർഷം നേടിയിരിക്കും. അപ്പോൾ ഈ 2026 എന്ന ഈ വർഷത്തെ സുന്ദരമാക്കാൻ നമ്മളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള വർഷങ്ങളാക്കി മാറ്റാൻ നിങ്ങളും റെഡിയല്ലേ മക്കളെ? നിങ്ങളെ കൊണ്ട് സാധിക്കും. കാരണം അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. നത്തിങ് is impossible എന്ന് കേട്ടിട്ടില്ലേ? നത്തിങ് is an impossible അല്ലേ? അത് കേട്ടിട്ടില്ലേ നിങ്ങളെല്ലാവരും? അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. എല്ലാ കാര്യവും എന്തൊരു കണക്കുണ്ടെങ്കിലും അതിനൊരു സൊല്യൂഷൻ ഉണ്ടായിരിക്കും.
എങ്ങനെയുള്ളവരെ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ജ്വലിച്ചു നിൽക്കുന്ന താമരയാണ് എന്നാണ് നിങ്ങൾ സ്വപ്നം കാണേണ്ടത്, അല്ലേ? ആ താമരയുടെ ഭംഗി നോക്ക്, അതാണ് ഇനി നിങ്ങളാവാനായിട്ട് പോകുന്നത്. ഇതുമാതിരി നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് പോസിറ്റീവായിട്ട് പ്രവർത്തിച്ചിട്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എല്ലാതും അച്ചീവ് ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ഈ വർഷം. ഈ 2026 എന്നൊരു വർഷം ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ വേണ്ടതെല്ലാം നമ്മൾ നേടിയിരിക്കും. നമ്മളുടെ തീരുമാനങ്ങൾ, നമ്മൾ എത്രയോ കാലം നമ്മൾ കൊണ്ടു നടന്ന, നമ്മൾ താലോലിച്ച് നടന്ന നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാതും നേടേണ്ട വർഷമാണ് ഈ വർഷം എന്നുള്ളത്. എൻ്റെ വർഷമാണ്, എനിക്കായിട്ട് വന്ന വർഷമാണ്. ഈ വർഷത്തിൽ ഞാൻ എൻ്റെ എല്ലാ കഴിവുകളും പുറത്ത് കൊണ്ടുവരാൻ പോവുകയാണ്. എൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ഞാൻ ഇതുവരെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിച്ചിരിക്കുന്നത്. മറ്റുള്ളവർ പറയുന്നതിന് അനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യവും ചെയ്തിരുന്നത്, ഓരോ തീരുമാനവും എടുത്തിരുന്നത്. ഇനി അങ്ങനെയല്ല, എനിക്ക് എൻ്റേതായ തീരുമാനമുണ്ട്, എനിക്ക് എൻ്റേതായ ഇഷ്ടമുണ്ട്. നമ്മൾ ഇത്രയും കാലം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പലതരത്തിൽ സാക്രിഫൈസ് ചെയ്തവരായിരിക്കാം. പക്ഷേ അതൊന്നും പിന്നീട് പുറത്തു വരില്ല കേട്ടോ. കാരണം നിങ്ങളെപ്പോഴും എന്ത് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് എന്താണ്, നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന വില. മനസ്സിലായില്ലേ? കാരണം നിങ്ങൾ അങ്ങനെ ചെയ്തവരാണ്, ഇങ്ങനെ ചെയ്തവരാണ്, അതൊന്നും എവിടെയും വരുന്നില്ല, എവിടെയും പുറത്ത് വരാനേ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത്രയും ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്തല്ലോ, അതിൻ്റെയൊക്കെ എല്ലാതും ഇവരിൽ നിന്നും എനിക്ക് കിട്ടും എന്നൊക്കെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. കാരണം എന്താന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മൾ കൊടുത്തതൊന്നും ഒരിക്കലും നമ്മൾക്ക് തിരിച്ച് കിട്ടില്ല എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ നഷ്ടപ്പെട്ട ലൈഫ്, നമ്മളുടെ ജീവിതമടക്കം നമുക്ക് നഷ്ടപ്പെട്ടത് തന്നെയാണ്. സോ ഇത് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാനില്ലെങ്കിൽ തന്നെ നിങ്ങളത് ചിന്തിച്ച് നിങ്ങൾ സ്വയം തീരുമാനത്തിലേക്ക് വരിക. ഇനി ഞാൻ അങ്ങനെയല്ല, ഞാൻ എന്ന വ്യക്തി, ഞാൻ എന്ന സ്വപ്നം, എൻ്റെ സ്വപ്നം ഞാൻ നേടും. ഞാൻ എന്ന വ്യക്തി എന്താണെന്ന് ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഞാൻ കാണിക്കും. എൻ്റേതായ തീരുമാനങ്ങളും എൻ്റെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലൂടെയുമാണ് ഇനി ഞാൻ ജീവിക്കാനായിട്ട് പോകുന്നത്. എല്ലാ കാര്യവും ഞാൻ പോസിറ്റീവായിട്ട് മാത്രമേ എടുക്കുള്ളൂ. നമ്മൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതിലുള്ള ആരൊക്കെ നമ്മളെപ്പറ്റി എന്തൊരു കുറ്റം പറഞ്ഞാലും അതിലുള്ള ഒരു പോസിറ്റീവ് നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഒരാളൊരു കുറ്റം പറയുന്നുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാമോ എന്തെങ്കിലും നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നമ്മളെ ഒരാൾ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ കുറച്ചുകൂടി പെർഫെക്റ്റ് ആക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത്.
നമ്മൾ കുറച്ചുകൂടി മാറേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആരെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അതായത് അവിടെ ഒരു കുറവുണ്ടല്ലോ നമ്മളുടെ കയ്യിൽ, അതുകൊണ്ടല്ലേ അവർക്ക് ആ പറയാനായിട്ട് പറ്റുന്നത്. അപ്പം അതാണ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത്. അല്ലാതെ അവരെപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, എല്ലാവരും എന്നെ ഞാൻ എന്ത് ചെയ്താലും അതിന് കുറ്റം പറയുന്നു, അതല്ല സത്യം. അവർ കുറ്റം പറയുന്നത് അവരുടെ ഹാബിറ്റ് ആയിരിക്കാം. പക്ഷെ ആ കുറ്റം പറയാനുള്ള ഒരു പ്രോസസ്സ്, ഒരു സംഭവം നമ്മളുടെ കയ്യിലുണ്ടല്ലോ, അത് നമ്മൾ ക്ലിയർ ആക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മൾ പെർഫെക്റ്റായി മാറിയിരിക്കും. അപ്പോൾ നമ്മളുടെ ഈ 2026 നാളെ അല്ലേ, നാളത്തെ ദിവസം നമ്മളുടെ ദിവസമായി മാറ്റണം. നാളത്തെ ദിവസം മാത്രമല്ല, അടുത്ത ആ വർഷം 2026 എന്നുള്ളത് നമ്മൾക്ക് നമ്മളുടെ സ്വപ്നങ്ങളെല്ലാതും സാക്ഷാത്കരിക്കാനുള്ള ദിവസമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റണം. അങ്ങനെ മാറ്റിയെടുക്കണം, നമ്മൾ മാറ്റിയിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് നമ്മൾ പറയുക, നമ്മൾ ഈ വർഷം ഇനി വരാൻ പോകുന്ന 2026 എൻ്റെ വർഷമാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, 2005, 25, 24, 23 അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു പോയി. അതിലൊന്നും എനിക്കൊന്നും തന്നെ നേടാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനിയും എൻ്റെ ലൈഫിൽ ഞാൻ എവിടേക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്? ഇനി ഞാൻ മുന്നേറിയിരിക്കും, ഞാൻ എന്തായാലും നേടിയിരിക്കും. ഇത് നിങ്ങൾ ഉറച്ച് പറയുക. അതായത് നമുക്ക് ഉള്ളിൽ തട്ടിയിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മളത് ഒരുപാട് വട്ടം ആവർത്തിച്ച് പറയണം, ഞാൻ നേടിയിരിക്കും, ഞാൻ നേടിയിരിക്കും. അതായത് ഒരു കാര്യം നമ്മളൊരു 10 തവണയൊക്കെ പറയുകയാണെങ്കിൽ അത് നമുക്കത് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വാക്കായിട്ട് മാറും. അത് ഉറപ്പായ കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കുകയും ചെയ്യും. നിങ്ങൾ ഉയരത്തിലെത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ 2026 എന്ന വർഷം നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ വർഷമായിട്ട് മാറട്ടെ. അതിനായിട്ട് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടേണ്ടതില്ലേ? ഇതെല്ലാം മാറ്റി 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 വെച്ച് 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 ഓരോ വർഷങ്ങൾ കടന്നു പോയതല്ലേ? ഇനിയും നമ്മൾ മാറ്റി വെക്കുന്നില്ല. ഇനിയും നമുക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ടുള്ളതാണ്, നമുക്ക് നേടാനായിട്ടുള്ളതാണ്. എത്രയോ മഹാന്മാർ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത് ഒരേ 24 അവേഴ്സ് തന്നെയാണ്. എത്രയോ പേര് എങ്ങനെയൊക്കെ ജീവിക്കുന്നു, എത്രയോ ബിസിനസ്മാൻമാർ, എത്രയോ പ്രമുഖരടക്കം അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അവിടെയൊക്കെ അവർക്ക് നേടാൻ കഴിയുന്നില്ലേ? എല്ലാവരും ഒരുപോലെ തന്നെയാണ്, എല്ലാവർക്കും ഒരുപോലെയുള്ള മണിക്കൂറുകളാണ്. പക്ഷെ നമ്മൾ മാത്രം നമുക്ക് സമയമില്ല എന്ന ഒരു വെറുതെ ഒരു വാക്ക് പറഞ്ഞിട്ട് നമ്മൾ ഓരോ ദിവസവും കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ എല്ലാത്തിനും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈം വെക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതായത് നമ്മളിപ്പോൾ ഒന്നിനും ഒരു സമയവും വെക്കുന്നില്ല. അതായത് ഓരോ പണി കഴിയുമ്പോൾ അടുത്ത പണി ചെയ്യുക, അത് അതിൻ്റെ പ്രോസസ്സ് പോലെ അവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വന്ന് കിടക്കണു, കുറച്ച് വന്നിട്ട് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ നോക്കുന്നു, ഓരോ റീൽസുകൾ, ഇൻസ്റ്റാഗ്രാം റീൽസും അങ്ങനെ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മളുടെ ലൈഫ്. പക്ഷേ ഇനി അങ്ങനെയല്ല. ഞാൻ ഇത്ര മണി എന്നൊന്നുണ്ടെങ്കിൽ, ഒരു 10 മണി എന്നൊന്നുണ്ടെങ്കിൽ എൻ്റെ കംപ്ലീറ്റ് വർക്ക് ഞാൻ ചെയ്ത് കഴിഞ്ഞിരിക്കും. അതിനുശേഷമുള്ള എൻ്റെ സമയം പലതും എനിക്ക് നേടാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി പഠിക്കാനാണെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോബിലേക്ക് കയറാനോ അല്ലെങ്കിൽ ജോബിലേക്കുള്ള എന്തെങ്കിലും ചെയ്യാനുള്ള വല്ല, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാനുള്ള വല്ല ആഗ്രഹമുണ്ടെങ്കിൽ സമയമില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് നീട്ടി വെച്ചിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പെൻഡിങ്ങിലുണ്ടോ അതെല്ലാം ഫുൾഫിൽ ചെയ്യേണ്ട വർഷമാണ് കേട്ടോ 2026. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതുവരെ എന്തൊക്കെ എൻ്റെ പെൻഡിങ്ങിലുണ്ടോ, എന്തൊക്കെ ഞാൻ നേടാതിരുന്നിട്ടുണ്ടോ, എന്തൊക്കെ എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടോ, അതെല്ലാം ഞാൻ ഈ 2026 ഞാൻ നേടിയിരിക്കും, നേടിയിരിക്കും, നേടിയിരിക്കും. തീർച്ചയാണ്, എന്നെ കൊണ്ട് കഴിയും. അതാണ് നമ്മൾ. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞ് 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 തന്നെ നമ്മളെ മാറ്റണം. കാരണം നമ്മളുടെ മനസ്സിൽ നമ്മൾ ഇത്രയും കാലം ഒരു ലേസി പേഴ്സൺ ആയിട്ടാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളിനി അത് മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എപ്പോഴും എന്ത് പറയുകയാണെങ്കിലും പോസിറ്റീവായിട്ട് മാത്രം പറയാം. എനിക്ക് മാത്രം പറ്റുന്നില്ല എന്നല്ല, എനിക്ക് പറ്റും, എന്നെ കൊണ്ടേ പറ്റൂ, അതാണ് പറയേണ്ടത്. പറ്റുന്നില്ല, അതായത് എല്ലാ വാക്കുകൾക്കും എല്ലാ സെൻറ്റൻസുകൾക്കും ഒരു നെഗറ്റീവ് വശമുണ്ട്. നമ്മൾ പറയുന്ന രീതിയിൽ അത് പോസിറ്റീവ് ആക്കിയിട്ട് മാറ്റുക. ഫോർ എക്സാമ്പിളായിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. നിങ്ങളൊരു വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുന്നിൽ പോകുന്ന വാഹനത്തിൽ നമ്മൾ ഇടിക്കും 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 എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ ഇടിക്കും. അത് സ്വാഭാവികമാണ്, it's quite natural. അതേസമയം ഞാൻ അത് ഇടിക്കില്ല ഇടിക്കില്ല എന്നാണെങ്കിൽ നമ്മളത് ഇടിക്കില്ല. അതങ്ങനെയാണ്, അതിൻ്റെ പ്രോസസ്സ് അങ്ങനെയാണത്. അതേ നമ്മളിപ്പോൾ എന്തൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും, ഇപ്പം നമ്മൾ ഗോഡിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അടക്കം നമ്മൾ അതിൽ നെഗറ്റീവ് ഒരിക്കലും വരാൻ പാടില്ല. നമ്മളിൽ പറയുന്നതിൽ നെഗറ്റീവാണ് അവിടേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ പലവരുടെയും പ്രാർത്ഥന ഗോഡ് കേൾക്കാത്തത്. നിങ്ങൾ പറയാറില്ലേ, എൻ്റെ പ്രാർത്ഥന മാത്രം ദൈവം കേൾക്കുന്നില്ല. അവിടെ എന്താണ് വന്നിരിക്കുന്നത്? ഒരു നെഗറ്റീവ് വേർഡാണ് ആ പറയുന്നത്, കേൾക്കുന്നില്ല എന്നാണ്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും ഗോഡ് കേൾക്കുക തന്നെ ചെയ്യും. കാരണം അതിന് സമയമായിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തായാലും ഞാനൊരു കാര്യം, എന്തൊരു കാര്യം ഞാൻ തുടങ്ങി വെച്ചാലും ഗോഡ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അത് കാരണം കൊണ്ട് എനിക്കതെന്തായാലും നടന്നിരിക്കും എന്നേ നമ്മൾ പറയാൻ പാടുള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ ചിലവർ പറഞ്ഞ കേൾക്കാം, ആൾക്ക് എന്നെ ഭയങ്കര സ്നേഹമേ ഇല്ല, എപ്പോഴും എന്നെ വെറുപ്പാണ്, എന്നെ സ്നേഹമേ ഇല്ല, ഇങ്ങനെ പറയുമ്പോൾ അത് ഒന്നുകൂടി അത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്നേഹമേ ഇല്ല എന്നുള്ളത് മാത്രമാണ് അവിടെ വരുന്നുള്ളൂ. അതേസമയം അവർ സ്നേഹിക്കാത്തവരായിക്കോട്ടെ, അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സമയം എന്തായാലും വരും, എന്നെ സ്നേഹിക്കുന്ന ആളായി മാറും, എന്നെ സ്നേഹിക്കുന്നവരായി മാറും എന്നാണ് നമ്മൾ പറയേണ്ടത്.
അല്ലാതെ ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ സ്നേഹിക്കില്ല, എന്നെ മനസ്സിലാക്കില്ല, അങ്ങനെയല്ല. ഒരിക്കൽ വരും, അതായത് അവിടെ നെഗറ്റീവ് ഉണ്ട് എങ്കിൽ കൂടെ നിങ്ങൾ പറയുന്നത് പോസിറ്റീവാണ്. അതായത് ഇങ്ങനെ സംഭവിക്കും, അതാണ് നടക്കുക എന്നാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതാണ്. അപ്പൊ ഏതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിലും അത് ഏതൊക്കെ തരത്തിൽ അതിനെ പോസിറ്റീവ് ആക്കാൻ പറ്റുമോ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനിയുള്ള ഈ നിങ്ങളുടെ ഈ വർഷത്തിൽ നിങ്ങൾ നടക്കാൻ പോകുന്ന എന്തൊരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ കിടക്കുന്ന കുറേ ബാഡ് കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് എല്ലാവർക്കും ഉണ്ടാവും, ഇല്ലാതെയൊന്നും ഇരിക്കില്ല. മനുഷ്യ ജീവിതത്തിലെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ നിറഞ്ഞത് തന്നെയാണ് മനുഷ്യ ജീവിതം. സോ നമ്മൾക്ക് എല്ലാവർക്കും ബാഡായിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടാവും. എങ്കിൽ കൂടെ നമ്മൾ ആ ബാഡിനൊരിക്കലും വീണ്ടും വീണ്ടും എടുത്തെടുത്ത് മുന്നോട്ട് കൊണ്ടുവരരുത്. അതൊരു ബാഡ് ഹാബിറ്റ് തന്നെയാണ്. അതായത് ഒരു വൃത്തികെട്ട സ്വഭാവമാണെന്നാണ് അതിനെ പറയുക. അതായത് നമ്മൾക്ക് ഉള്ള നെഗറ്റീവുകളും നമുക്ക് സംഭവിച്ചിട്ടുള്ള ട്രാജഡികളും അതൊക്കെ ലീവ് it ചെയ്യുക, അതെല്ലാം അപ്പപ്പം വിട്ട് കളയുക. ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മളുടെ മൈൻഡിൻ്റെ ഉള്ളിൽ തന്നെ ഒരു നെഗറ്റീവ് എനർജി ഇങ്ങനെ പ്രൊഡ്യൂസ് ആകും. ആ സമയത്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് സക്സസ് ആവാൻ കഴിയില്ല. കാരണം എന്താ, നമ്മൾ അങ്ങനെയാണ് അങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നമ്മുടെ മൈൻഡിനെ ഫീഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതേസമയം ഇങ്ങനെയൊക്കെ നടന്നത് എനിക്ക് നല്ലത് നടക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ ഇനി പോസിറ്റീവാണ്, എൻ്റെ കാര്യത്തിൽ എല്ലാതും നല്ലതാണ് സംഭവിക്കുക, ഇത് തന്നെ പറയുക. ഇത് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും അതിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിപ്ലൈകളെ നമുക്ക് കിട്ടുള്ളൂ, നമ്മുടെ മുന്നിൽ വരുള്ളൂ. മാത്രമല്ല, എന്തൊരു കാര്യം, ഒരു ചെറിയ വളരെ ചെറിയ കാര്യമാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു നല്ലത് സംഭവിച്ചു കഴിഞ്ഞാൽ ഗോഡിനോട് thanks പറയുക, നന്ദി പറയുക. അത് എപ്പോഴും ചെയ്യണം, എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ എപ്പോഴും ഓർത്തു വെക്കുക, നിങ്ങൾ അതുപോലെ മാത്രം പ്രവർത്തിക്കുക. എന്ത് തന്നെയായാലും നിങ്ങളുടെ ഈ വർഷം നിങ്ങളുടെ സക്സസ്ഫുൾ ഇയറായി മാറിയിരിക്കും. അത് ഉറപ്പായ കാര്യമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്ന കാര്യമേ അല്ല. സോ എന്തായാലും ഈ 2026 നിങ്ങൾ വിജയം കൈവരിക്കുന്ന വർഷമായി നിങ്ങളുടെ കുടുംബത്തിലും എല്ലാവർക്കും വളരെയധികം സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുന്ന, ഉയർച്ചയും പ്രദാനം ചെയ്യുന്ന, എല്ലാം കൊണ്ടും വളരെയധികം ഗുണങ്ങളുള്ള ഒരു വർഷമായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ ഈ വോയിസ് നിങ്ങൾ നന്നായിട്ട് കേൾക്കുക. കാരണം നിങ്ങൾ മാറേണ്ട സമയമായിട്ടുണ്ട്. ഈ വോയിസിൽ ഒരു പരിധി വരെയെങ്കിലും നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എപ്പോഴും ഗോഡിൻ്റെ അനുഗ്രഹവും നിങ്ങൾക്ക് കൂടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ കൂടെ എപ്പോഴും ദൈവം ഉണ്ടാവുക. Okay, bye dears.